എന്നുവെച്ചാൽ ഡിസ്കോഴ്സുകൾ ഇല്ലാതെയായി പോകുന്നൊരു ചീത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വളരെ ഏകപക്ഷീയമായിട്ടുള്ള ഉത്തരങ്ങൾ, എല്ലാവരും വളരെ കാര്യമായിട്ട് വേദികളിൽ നിന്ന് ബഹുസ്വരതയെപ്പറ്റി ജനാധിപത്യത്തെ പറ്റിയൊക്കെ പ്രസംഗിക്കും. പക്ഷേ അവരുടെ കാര്യം വരുമ്പോൾ ഏകസ്വരായിരിക്കും. തന്നിൽ തൻ്റെ വിശ്വാസങ്ങളോട് വിയോജിക്കുന്നവനും, ഇപ്പൊ നിങ്ങൾ കേട്ടിട്ടുള്ള പോലെ എൻ്റെ വിശ്വാസങ്ങളോടും എൻ്റെ നിലപാടുകളോടും വിയോജിക്കാനുള്ള മറ്റൊരുവൻ്റെ അവകാശത്തിന് വേണ്ടി ഞാൻ പോരാടുമെന്ന് പറഞ്ഞ പ്രസിദ്ധനായ കവിയെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ വളരെ അപൂർവ ആളുകളേ ഉള്ളൂ. പലവരും തൻ്റെ ശരികളെ സ്ഥാപിച്ചെടുക്കാനും അത് പ്രചരിപ്പിക്കാനും അത് വളർത്തിയെടുക്കാനും അതിനോടുള്ള വിയോജിപ്പുകളെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കാനും ശ്രമിക്കുന്നതാണ്. അപ്പൊ ഞാൻ ധരിച്ചത് അല്ലെങ്കിൽ ഞാൻ വിശ്വസിച്ചത് ഞാൻ ചെയ്യാൻ ശ്രമിച്ചത് പെട്ടിക്കോര ഉൾപ്പെടെയുള്ള എൻ്റെ ജന രചനകളിലൂടെ പലതരത്തിലുള്ള വ്യൂ പോയിന്റ്സ് ഒരേ സമയം ഒരു കൃതിയിൽ കൊണ്ടുവന്ന് വായനക്കാരൻ കൂടി ഉൾപ്പെടുന്ന ഒരു സംവാദം അല്ലെങ്കിൽ വായനക്കാരൻ്റെ മനസ്സിൽ ഒരു സംവാദം സൃഷ്ടിക്കാനും അതിൽ നിന്ന് അയാൾക്ക് ഇഷ്ടം പോലെ വായിക്കും. പെട്ടിക്കോര ഒരാൾ വായിക്കുന്ന പോലെ ആയിരിക്കില്ല മറ്റൊരാൾ വായിക്കുന്നത്. പെട്ടിക്കോരയ്ക്ക് ഒരു നാലഞ്ച് ലെയറിൽ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. അത് വളരെ പെരിഫറലായിട്ട് വായിച്ചു പോകാവുന്ന അങ്ങനത്തെ സാധാരണ വായനക്കാരന് വായിക്കാവുന്ന ഒരു കൃതിയാണ്. അതിൻ്റെ അടുത്ത തലത്തിലേക്ക് കുറച്ചുകൂടെ അത് ലക്ഷ്യമാക്കുന്ന വളരെ വ്യത്യസ്തമായ ജ്ഞാനമേഖലകളും അവയുടെ ചരിത്രവും അതിൻ്റെ ഡിസ്കോഴ്സുമായ ഒരു തലത്തിലേക്ക് വേണമെങ്കിൽ പോവാം. ഇനി കുറച്ചുകൂടെ ഡീപ്പായിട്ട് വായിക്കണമെന്ന് തോന്നുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ദാർശനികമായ ഇന്റലക്ച്വൽ ആയിട്ടുള്ള സ്പേസിലേക്ക് പോയിട്ട് അത്തരത്തിൽ വായിക്കാം. ഇത്തരം വായനകളുടെ എല്ലാം സാധ്യതയാണ് വാസ്തവത്തിൽ എനിക്ക് തോന്നുന്ന ഇട്ടിക്കോര എപ്പോഴും ആളുകൾ വായിക്കാനുള്ളത്.